അപ്പൊ ദളിതരെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടല്ല പിന്നോക്കാവസ്ഥയുണ്ടായത്, ദളിതരെ ഇൻക്ലൂഡ് ചെയ്തതിന് ശേഷമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പിന്നോക്കാവസ്ഥയുണ്ടായത്? അപ്പോൾ പഠിക്കണ്ടേ, പരിശോധിക്കണ്ടേ? അവർ ഇൻക്ലൂഡ് ചെയ്താൽ പിന്നോക്കാവസ്ഥ ഇല്ലാതാവും. അപ്പോൾ പലപ്പോഴും വരുന്ന സൊല്യൂഷൻ എന്ന് പറയുന്നത് ടെക്നിക്കൽ സൊല്യൂഷൻസാണ്. സാങ്കേതിക വിദ്യ നൽകുക, ഡിജിറ്റൽ ഡിവൈഡ് ഇല്ലാതാക്കുക. ആരോ പറഞ്ഞ പോലെ ഡിജിറ്റൽ ഡിവൈഡ് ഇല്ലാതാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇവിടുത്തെ വിദ്യാഭ്യാസ രംഗത്തുള്ള പ്രശ്നങ്ങൾ അവസാനിച്ചോ? അങ്ങനെയാണോ നമ്മളതിനെ കാണുന്നത്? എനിക്ക് തോന്നുന്നു പലരും ഉന്നയിച്ച പ്രാതിനിധ്യത്തിൻ്റെ കാര്യം തന്നെ ആദ്യം ഇവിടെ പറയാം. അത് ഞാനിവിടെ പറയാൻ ശ്രമിച്ച പ്രാതിനിധ്യം എന്ന് പറയുന്ന ആശയവും ഒരു സംഘടനയിൽ പ്രതിനിധികൾ വേണോ എന്ന് പറയുന്നതിന് രണ്ടും രണ്ടായിട്ട് തന്നെ കാണണം എന്നുള്ളതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. കാരണം ഞാനിവിടെ ഉദ്ദേശ ഉദ്ദേശിച്ചത് ഇപ്പോൾ ഒരു ഒരു സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കുന്നൊരു കാര്യമാണ് ഇൻക്ലൂസീവ് പൊളിറ്റിക്സിൻ്റെ രീതി. അപ്പോൾ ആദിവാസികൾ അവരെ പുറന്തള്ളപ്പെട്ടവരാണ്, തീരദേശവാസികൾ പുറന്തള്ളപ്പെട്ടവരാണ്. ട്രാൻസ്ജെൻഡറിൻ്റെ കാര്യം ഞാനിവിടെ പറയണ്ടേ, അവർ ഇതുപോലെ തന്നെ ഉള്ള വിഭാഗമാണ്. അങ്ങനെയുള്ള നിരവധി വിഭാഗങ്ങൾ. അത് അതുപോലെ തന്നെ മീര ടീച്ചർ തന്നെ മറ്റേ ഡിസേബിൾഡിൻ്റെ കാര്യം പറയുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളിവിടെ ഒരു ഒരു സമൂഹ ബന്ധങ്ങളുടെ പശ്ചാത്തലത്തിൽ നമ്മളൊരു സയൻറ്റിഫിക്കായിട്ട് കാര്യങ്ങൾ കാണാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, എന്തുകൊണ്ട് ഒരാദിവാസി ഇന്നും ആദിവാസിയായി തുടരുന്നു, അതിൻ്റെ പശ്ചാത്തലം എന്താണ്, ഏതൊക്കെ തരത്തിലുള്ള നിയമങ്ങൾ, ഏതൊക്കെ തരത്തിലുള്ള പോളിസീസ്, ഏതൊക്കെ തരത്തിലുള്ള സ്ട്രക്ചേഴ്സ് ഈ തരത്തിലുള്ള ഇവരുടെ നിലപാടുകളെ നിലനിർത്താനായിട്ട് സഹായിക്കുന്നുണ്ട് അഥവാ അവർ നിലനിർത്തുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ അത്തരത്തിലുള്ള ഒരു അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അവരുടെ ഇഷ്യൂസ് ഏറ്റെടുക്കുകയാണ് വേണ്ടതെന്നുള്ളതാണ് ഞാൻ എനിക്ക് പറയുന്നത്. നമ്മളവരുടെ ഇഷ്യൂസ് ഏറ്റെടുക്കുകയല്ല ഇപ്പം ചെയ്തത്. അതിന് പകരം ആദിവാസികളെ കുറെ പേരെ കൊണ്ടുവന്നിട്ട് അവർ തന്നെ അവരുടെ ഇഷ്യൂ പറയിക്കുക, പറയിച്ചതിന് ശേഷം പിന്നീട് അതിനൊരു പരിഹാരം കണ്ടെത്തുക എന്ന് പറയുന്ന ഇന്നത്തെ ഒരു ഭരണരീതിയുടെ ഭാഗമായിട്ടുള്ള സംഗതിയെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇത് രണ്ടും രണ്ടാണ് എന്നുള്ളതാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. ഇപ്പോൾ അടിസ്ഥാനപരമായിട്ട് നിങ്ങൾ ആരുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാലും അവരുടെ രണ്ടാൾ ഉൾപ്പെടുത്തിയാൽ പ്രശ്നം തീർന്നു. അതിന് പ്രശ്നം തീരുന്നില്ല. ഇതുവരെ ആരെങ്കിലും ഉൾപ്പെടുത്തിക്കൊണ്ട് ആരുടെയും പ്രശ്നം അവസാനിച്ചിട്ടില്ല. ഏറ്റവും നല്ല ഉദാഹരണങ്ങളിലൊന്ന് ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്നിലാണ്, അല്ല അറുപതിലാണ് സോറി, മറ്റേ എബ്രഹാം ലിങ്കന്റെ മറ്റേ ഇത് സ്ലേവറി അബോളിഷൻ വരുന്നത്. കഴിഞ്ഞ നൂറ്റി അമ്പത് വർഷക്കാലത്തിൻ്റെ ഇടയിൽ, നൂറ്ററുപത് വർഷക്കാലത്തിനിടയിൽ ഇപ്പോഴും വെള്ളക്കാരും ആഫ്രോ അമേരിക്കൻസ് തമ്മിലുള്ള ഡിവൈഡ് ഇപ്പോൾ തുടരുകയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ എന്തുകൊണ്ടത് തുടരുന്നു എന്ന് അന്വേഷിക്കുകയും ആ തുടരുന്നു എന്ന് അന്വേഷിച്ചതിന് ശേഷം അതിന് പരിഹാരം കണ്ടെത്തുക എന്നുള്ളതിന് പകരം ഒരുതരം പോപ്പുലേഷൻ ഇൻഡെക്സ് വെച്ചുകൊണ്ട് അമ്പത്തിരണ്ട് ശതമാനം ഇന്ന ആള് നാൽപ്പത്തെട്ട് ശതമാനം വേറൊരാളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാരെ ഉൾപ്പെടുത്തുന്ന പരിപാടി തുടങ്ങിയാൽ, എന്നിട്ട് അതനുസരിച്ചിട്ടാണ് പ്രശ്നം സോൾവ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ പ്രോ പ്രോബ്ലത്തിൻ്റെ ആഴത്തിലേക്ക് പോവുകയല്ല ചെയ്യുന്നത്, അതിനൊരു സൂപ്പർഫിഷ്യലായിട്ടുള്ള വളരെ ഉപരിപ്ലവമായൊരു സൊല്യൂഷനാണ് കണ്ടെത്തുകയാണ് ചെയ്യുന്നതെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും തന്നെ നിങ്ങൾ അഞ്ചാളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇൻക്ലൂസീവ് പൊളിറ്റിക്സ് കൊണ്ട് മാത്രം പ്രോബ്ലം സോൾവ് ചെയ്യുന്നില്ല. ഇപ്പോൾ ഏ അതെ അത് അത് പ്രോബ്ലം സോൾവ് ചെയ്യുന്നില്ല. മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ തന്നെ നമ്മളുടെ പരിഷത്തിന്റെ തന്നെ ഒരു ഇത് വന്നിട്ടുള്ള കാര്യമുണ്ട്. അപ്പം നമ്മൾ ഈ പറയുന്ന എന്താണ്, അടുത്ത കാലത്തൊരു പഠനം നടത്തിയില്ല, വിദ്യാഭ്യാസ രംഗത്തൊരു പഠനം നടത്തിയപ്പോൾ ദളിതരുടെയും ഇതിൻ്റെയൊക്കെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പറയുണ്ടായി. അപ്പൊ ദളിതരെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടല്ല പിന്നോക്കാവസ്ഥയുണ്ടായത്, ദളിതരെ ഇൻക്ലൂഡ് ചെയ്തതിന് ശേഷമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പിന്നോക്കാവസ്ഥയുണ്ടായത്? അപ്പോൾ പഠിക്കണ്ടേ, പരിശോധിക്കണ്ടേ? അവർ ഇൻക്ലൂഡ് ചെയ്താൽ പിന്നോക്കാവസ്ഥ ഇല്ലാതാവും. അപ്പോൾ അതായത് ഇത്തരത്തിലുള്ള വിഭാഗങ്ങളെ ഇൻക്ലൂഡ് ചെയ്യുന്നതിൽ അപ്പുറം കിടക്കുന്ന സാമൂഹ്യ ബന്ധങ്ങളുടെ, സാമ്പത്തിക ബന്ധങ്ങളുടെ ഒരു ചൂഷണ വ്യവസ്ഥയുടെ ഒരു തലം ഇപ്പോഴും സമൂഹത്തിലുണ്ട്. ഒരു എക്സ്പ്ലോയിറ്റേറ്റീവ് ഫ്രെയിം വർക്കാണ് ഇപ്പോഴും സമൂഹത്തിലുള്ളത്. ആ എക്സ്പ്ലോയിറ്റേറ്റീവ് ഫ്രെയിം വർക്കിനെ നമ്മൾ അഡ്രസ്സ് ചെയ്യണ്ടേ? എന്നിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലല്ലേ ആദിവാസികളെ എക്സ്പ്ലോയിറ്റേറ്റീവ് ഫ്രെയിം വർക്കിൽ എവിടെയാണ് നിൽക്കുന്നതെന്നുള്ള അന്വേഷണം നടത്തിയിട്ട് അതിന് നമ്മൾ കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കേണ്ടത്.
എന്ന് മാത്രമല്ല, അങ്ങനെ വരുമ്പോൾ അത്തരത്തിലുള്ള അപ്പൊ ഇൻക്ലൂസീവ്നെസ് എന്ന് പറയുന്ന ഒരു സൊല്യൂഷനാണോ പ്രാതിനിധ്യം എന്ന് പറയുന്നതാണ്. ഞാൻ പ്രതിനിധാനം എന്ന് പറയുന്ന വാക്കിനെ റെപ്രസെൻറ്റേഷൻ വേണ്ട എന്നല്ല പറയുന്നത്, റെപ്രസെൻറ്റേഷൻ വേണം. പക്ഷേ റെപ്രസെൻറ്റേഷൻ കൊണ്ട് മാത്രം നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇപ്പൊ കാണുന്ന വസ്തുത. അത് നമ്മൾ കാണണ്ടേ, നമ്മൾ പരിശോധിക്കണ്ടേ? അങ്ങനെ വരുമ്പോൾ സോൾവ് സോൾവ് ചെയ്യാനുള്ള സംഗതികൾ സയൻറ്റിഫിക്കായിട്ട് വേറെ അന്വേഷിച്ച് കണ്ടെത്തണം. ആ കണ്ടെത്തിയിട്ട് വേണം അത് അത് പരി അത് കണ്ടെത്തുക എന്ന് പറയുന്ന പരിപാടി ആര് നടത്തും? അപ്പോൾ പലപ്പോഴും വരുന്ന സൊല്യൂഷൻ എന്ന് പറയുന്നത് ടെക്നിക്കൽ സൊല്യൂഷൻസ് ആണ്. സാങ്കേതിക വിദ്യ നൽകുക, ഡിജിറ്റൽ ഡിവൈഡ് ഇല്ലാതാക്കുക. ആരോ പറഞ്ഞ പോലെ ഡിജിറ്റൽ ഡിവൈഡ് ഇല്ലാതാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇവിടുത്തെ വിദ്യാഭ്യാസ രംഗത്തുള്ള പ്രശ്നങ്ങൾ അവസാനിച്ചോ? അങ്ങനെയാണോ നമ്മളതിനെ കാണുന്നത്? അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്ര- അങ്ങനെ ആ രീതിയിലാണോ കാണേണ്ടത്? ഇനി തൊഴിൽ നൽകാനായിട്ട് നമ്മൾ തീരുമാനിക്കും. ഞാൻ പറയുന്നത് ഇപ്പോൾ പലതരത്തിലുള്ള മേളകളൊക്കെ ഇപ്പൊ നടക്കുന്നുണ്ട്, ഞാൻ ലിക്കുന്ന കട കിടക്കുന്നില്ല. തൊഴിൽ നൽകാൻ തീരുമാനിക്കും, നല്ല കാര്യം, തൊഴിൽ നൽകണം. പക്ഷേ തൊഴിൽ നൽകിയത് കൊണ്ട് മാത്രം എക്സ്പ്ലോയിറ്റേഷൻ ഇല്ലാതാവുന്നില്ല. തൊഴിൽ നൽകപ്പെടുന്നു എന്നുള്ളത് മാത്രമേ ഇവിടെ സംഭവിക്കുന്നുള്ളൂ. അതിലപ്പുറം ഈ തൊഴിലിൻ്റെ ഡിസ്പാരിറ്റി, അതിൻ്റെ തൊഴിൽ സാഹചര്യങ്ങൾ, തൊഴിലിൻ്റെ തൊഴിലിൻ്റെ രൂപങ്ങൾ, ഇതിലൊക്കെ തന്നെ വ്യത്യാസങ്ങളുണ്ട്. വ്യത്യാസങ്ങളുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഈ വ്യത്യാസങ്ങളൊക്കെ നിൽക്കുന്നത്. അപ്പം അത് പരിശോധിക്കണ്ടേ?